പുതുക്കിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ ഏറെ പ്രതീക്ഷയിലാണ് പൊതുജനം. നിരക്ക് കുറച്ചതോടെ അനാവശ്യ സാധനങ്ങൾക്കടക്കം വില കുറയുന്നത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് സമ്മാനിക്കുന്നത്.
സംസ്ഥാനത്തെ അസാധാരണ വിലക്കയറ്റത്തിൽ ജീവിത ചെലവിന്റെ താളം തെറ്റിയ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. മോദി സർക്കാരിന്റെ കരുതലായി തന്നെയാണ് സാധാരണ ജനങ്ങൾ ഇതിനെ കാണുന്നത്.
കാരണം ഏത് ഏത് സമയത്തും ടാക്സ് കുറയുന്നത് എപ്പോഴും ജനങ്ങൾക്ക് ഉപകാരപ്രദമാണല്ലോ. നല്ല കാര്യം. ആ ഇപ്പം മരുന്നുകൾ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടല്ലോ. എല്ലാ വീടുകളിലും ആരെങ്കിലുമൊക്കെ മരുന്ന് ഉപയോഗിക്കാത്തവരില്ലയെന്ന് തന്നെ പറയാം. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർക്കൊരാശ്വാസമാണ്. സാധാരണക്കാർക്ക് വളരെ ആശ്വാസം.
നിത്യോപയോഗ സാധനങ്ങൾക്കൊപ്പം ജീവൻ രക്ഷാ മരുന്നുകൾക്കും വില കുറയുകയാണ്. ക്യാൻസർ, ഹീമോഫീലിയ രോഗങ്ങൾക്കടക്കം മുപ്പത്തിയാറ് മരുന്നുകൾക്കാണ് വില കുറയുന്നത്. ഇത് കുറച്ചൊന്നുമല്ല ജനങ്ങൾക്ക് ആശ്വാസമാകുന്നത്.
ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചോളം അത് നല്ലൊരു തീരുമാനമാണ്. കാരണം ഇപ്പം സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ട എല്ലാ സാധനങ്ങൾക്കും വില കുറയുമ്പം അവർക്ക് കുറച്ചുകൂടെ പ്രയോജനമാണ്. എന്ത് സാധനം മേടിക്കുമ്പോഴും, ഇപ്പോൾ ടൂത്ത് പേസ്റ്റ്, അവർക്ക് വീട്ടാവശ്യങ്ങളിലുള്ള എല്ലാ സാധനങ്ങളും മേടിക്കുമ്പം അവർക്കൊരു ഹെൽപ്ഫുള്ളാണ്. അതൊരു നല്ലൊരു തീരുമാനമായിട്ട് കാണുന്നുണ്ട്.
പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയപ്പോൾ പ്രതീക്ഷ നൽകുന്ന നടപടിയാണ് മോദി സർക്കാരിന്റേതെന്നും ജനങ്ങൾ പറയുന്നു.
അല്ല, എത്രമാത്രം കുറയുന്നത് കസ്റ്റമറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു ജസ്റ്റ് because എന്താ പറയേണ്ട ആ ഒരു പരിഷ്കരണം വന്നു എന്നുകൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ല. മാർക്കറ്റ് പ്ലേസിൽ വരട്ടെ. കാരണം ബാക്കി അഡീഷണൽ കോസ്റ്റുകളൊക്കെ അവരുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരത് ട്രാൻസ്ഫർ ചെയ്യണമെന്നില്ല. കാരണം അല്ലെങ്കിൽ പതിനെട്ട് ശതമാനം നമുക്ക് വലിയൊരു വിഷമമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻ ഇൻ ടോട്ടാലിറ്റി അതൊരു നല്ലൊരു തീരുമാനമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ഗൃഹനിർമ്മാണത്തിലടക്കം സർവ്വമേഖലയ്ക്കും ഉണർവ് പകരുന്നതാണ് ജി എസ് ടിയിലെ മാറ്റം.
ജി എസ് ടി പരിഷ്കരണം നമ്മൾ അതിന് ഇതായിക്കണം. പക്ഷേ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും വാങ്ങിക്കാനും പറ്റും. കുറഞ്ഞ നമ്മളെ പോലെ പാവപ്പെട്ടവർക്ക് എല്ലാ എല്ലാ സാധനവും വാങ്ങിക്കാം. മരുന്ന് വാങ്ങിക്കാനും പിന്നെ ഈ പറഞ്ഞ പോലെ ഇൻസുലിൻ വാങ്ങിക്കാനും ഒരു എന്ത് മൊബൈലോ ടി വി എന്ത് വാങ്ങിക്കാനും വണ്ടിയിൽ വാങ്ങിക്കാനും പറ്റും. നല്ല കാര്യം തന്നെ അവർ ഇതാക്കണം.
രാജ്യത്തെ അഞ്ച് പതിനെട്ട് സ്ലാബുകളിലാണ് ഇന്നു മുതൽ പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരേ സ്വരത്തിൽ സ്വാഗതം ചെയ്യുകയാണ് മോദി സർക്കാരിന്റെ ചേർത്തുപിടിക്കലിനെ. ജനം, തിരുവനന്തപുരം.